തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി മഹാക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവ ഭാഗമായി നടത്തിയ കളമെഴുത്തുപാട്ട് ഭക്തിസാന്ദ്രമായി.
പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും പള്ളിവേട്ടയും ആറാട്ടും ജനുവരി പതിനെട്ട് മുതൽ മുപ്പതാം തീയതി വരെയാണ് ആഘോഷിക്കുന്നത്. ഇതോടനുബന്ധിച്ച വിവിധ ദിവസങ്ങളിൽ വിശേഷ ചടങ്ങുകളും ഗജവീര സമേതമുള്ള എഴുന്നള്ളിപ്പ്, ആറാട്ട് തുടങ്ങി വർണ്ണാഭമായ കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനുവരി പതിനെട്ടിന് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം കളമെഴുത്തുപാട്ട് ഭക്തിസാന്ദ്രമായി. ചടങ്ങിൽ കൃഷ്ണദാസ് കുറുപ്പ്, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. C C V news, Panjal.